തിരുവനന്തപുരം അമ്പൂരി കാരിക്കുഴിയിൽ പുലി വലയിൽ കുടുങ്ങി. കൃഷിഭൂമിക്ക് അതിരിട്ട വലയിലാണ് പുലി കുടുങ്ങിയത്. മയക്കുവെടി വെക്കുന്നതിനിടെ പുലി പുറത്തേക്ക് ചാടി. വിവരങ്ങളുമായി സിജോ വി ജോൺ ചേരുന്നു. സിജോ, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? ഈ പുലിയെ പിടികൂടാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണോ?
അതിനുള്ള ശ്രമം തുടരുകയാണ്. അമ്പൂരിയിലുള്ള കാരിക്കുഴി സ്വദേശിയായ ഷൈജുവിന്റെ പുരയിടത്തിലായിരുന്നു പുലിയെ കണ്ടത്. ഇയാള് ഈ കൃഷിയിടത്ത് വല കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ വലയിൽ കുടുങ്ങിയ നിലയിലാണ് പുലിയെ കാണുന്നത്. തുടർന്ന് ഷൈജു നാട്ടുകാരെ അറിയിക്കുകയും അവരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഉൾപ്പെടെ അറിയിച്ചു. തുടർന്ന് വലിയ സംഘം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് തവണ മയക്കുവെടി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആദ്യ തവണ മയക്കുവെടി വെച്ചതിന് പിന്നാലെ പുലി ഈ ഇതിൽ നിന്ന് നമ്മുടെ വലയിൽ നിന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് ഈ ആളുകളൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് നീങ്ങിപ്പോയിരുന്നത്. തുടർന്ന് ഈ സംഘം ഈ പുലിയെ പിന്തുടരുകയും അതിനെ കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് രണ്ട് തവണ പുലിയെ വെടിവെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഡോസ് കുറച്ചാണ് വെടിവെക്കുന്നത്. ഇതിന് ഈ ഉയർന്ന പ്രദേശമാണ്. ആ പ്രദേശത്തേക്ക് ഈ കൂട് കൊണ്ടുപോകുന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇതിനെ മയക്കുവെടി വെച്ച് മയങ്ങി കഴിയുമ്പോൾ ആ പുലിയെ കെട്ടി അതിനെ കൂട്ടിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു ഇത്തരത്തിൽ പുലിയെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ഞാൻ നേരത്തെ കണ്ടു എന്ന് പറഞ്ഞ ആള്, അദ്ദേഹം ഈ പുലിയെ കണ്ട് പേടിച്ച് പുറത്തേക്ക് ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അയാൾക്കും ചെറിയ രീതിയിലുള്ള പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും എത്രയും വേഗത്തിൽ പുലിയെ പിടികൂടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഫോറസ്റ്റിന്റെ സംഘം.